ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് കുടിക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ജ്യൂസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇതെന്ന് വെച്ചാൽ നമ്മൾ ഇളനീർ കൊണ്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ജ്യൂസാണ്. ഇത് കുറച്ച് വെറൈറ്റി ആയിട്ട് കുറച്ച് ഹെവി ആയിട്ട് തന്നെ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഡീറ്റെയിൽ ആയിട്ട് കാണാൻ, കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ഫസ്റ്റിന് ഇതാ ഞാൻ ഒരു അടികട്ടിയുള്ളൊരു പുഡിങ്ങിന് പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്കിതാ ഒരു കപ്പ് കരിക്കിൻ്റെ വെള്ളം ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അരിച്ചിട്ടാണ് ഒഴിച്ചു കൊടുത്തിട്ടില്ലേ, അപ്പോൾ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതാ 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം വെച്ചാൽ വെള്ളം അത്യാവശ്യം മധുരമുള്ള വെള്ളമാണ്, അതുകൊണ്ട് 2 ടേബിൾ സ്പൂൺ മാത്രം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വെള്ളം തീരെ മധുരമില്ലെങ്കിൽ കുറച്ചധികം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് തന്നെ ഞാനിതാ ചൈന ഗ്രാസ് ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഒരു 3 ഗ്രാം ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ടാവും. ചെറിയ കഷ്ണങ്ങളായിട്ട് ഡയറക്റ്റ് ആ വെള്ളത്തിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. സെപ്പറേറ്റായിട്ട് വേവിക്കുന്നൊന്നുമില്ല, എല്ലാം ഒരുമിച്ച് തന്നെയാണ് വേവിച്ചെടുക്കുന്നുള്ളത്. ഇനി ഇത് നേരെ നമുക്ക് അടുപ്പത്ത് വെക്കാം കേട്ടോ. ഇത് നന്നായിട്ട് കുറുകി ചൈന ഗ്രാസ് എല്ലാം നന്നായിട്ടൊന്ന് മെൽട്ടായിട്ട് ക്ലിയറായിട്ട് വരണം. അതുവരെ ജസ്റ്റ് ഇതേപോലെ തന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഇതാ ഞാൻ ഒരു കരിക്കിൻ്റെ പൾപ്പ് ഇതേപോലെ മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കാം. ആ സമയം കൊണ്ട് ഇതാ നമ്മുടെ ചൈന ഗ്രാസും കരിക്കിൻ്റെ വെള്ളവും നന്നായിട്ട് ക്ലിയറായിട്ട് മെൽട്ടായിട്ടെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് അടുപ്പിൽ നിന്ന് എടുക്കാം. അടുപ്പിൽ നിന്ന് മാറ്റിയ പാട് ഡയറക്റ്റ് പെട്ടെന്ന് തന്നെ ഒരു പുഡിങ് സെറ്റാകാൻ വേണ്ടിയിട്ടുള്ള ഒരു പാത്രത്തിലേക്ക് ഇതേപോലെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആറുന്നതിന് മുമ്പേ തന്നെ ഒഴിച്ചു കൊടുക്കണം, പെട്ടെന്ന് തന്നെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ചെറിയ ചെറിയ ഇതെല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം കളഞ്ഞു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ചൂടാറിയിട്ടാകുമ്പം നേരെ ഫ്രിഡ്ജിലോട്ട് മാറ്റാം കേട്ടോ. നന്നായിട്ടൊന്ന് തണുത്തിട്ട് എടുക്കാം നമുക്ക്. അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ നേരത്തെ പുഡിങ് ഉണ്ടാക്കിയ അതേ പാത്രം തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇതാ 1.5 കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആ പാലിലേക്ക് ഞാനിതാ നേരത്തെ ബാക്കി വന്നിട്ടുള്ള ഒരു അരക്കപ്പ് തേങ്ങൻ്റെ വെള്ളം, കരിക്കിൻ്റെ വെള്ളം ഉണ്ടല്ലോ, അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ശേഷം ഇതാ ഇതിലേക്ക് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇപ്പോൾ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടില്ലേ. പിന്നെ ഇതാ ഒരു 2-3 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡും കൂടി, കണ്ടൻസ്ഡ് മിൽക്കും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം കണ്ടൻസ് മിൽക്ക് ചേർക്കുന്നില്ലെങ്കിൽ ഷുഗർ മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക, കുറച്ചധികം തന്നെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ കണ്ടൻസ് മിൽക്ക് നന്നായിട്ട് കുറച്ച് ടൈറ്റിലാണ് ഉള്ളത്, അത് നന്നായിട്ട് ഇതേപോലെ മിക്സ് ചെയ്തിട്ട് ഒന്ന് ലൂസാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്കൊന്ന് മെൽട്ടാക്കി കൊടുക്കുന്നുണ്ട്.
നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് ഇനി ഇതാ ഇതിലേക്ക് ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ തേങ്ങന്റെ പൾപ്പുണ്ടല്ലോ, അത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് തന്നെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ബാറ്റർ നല്ല ലൂസായിട്ട് വേണം ഉണ്ടാകാൻ വേണ്ടിയിട്ട് കേട്ടോ. അതുകൊണ്ട് അത്യാവശ്യം വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് കുറച്ച് സമയം തിളപ്പിക്കുമ്പോൾ കുറച്ച് കുറുകി വരുമല്ലോ, അതുകൊണ്ട് കുറച്ചധികം തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇത് അടുപ്പിലേക്ക് വെക്കാം. ഇനി അടുപ്പിൽ വെച്ചിട്ടാകുമ്പം ഇത് നമ്മുടെ പാല് ഒന്ന് തിളച്ച് വരികയേ വേണ്ടൂ, വേറൊന്നും വേണ്ട കേട്ടോ. വേറൊന്നും ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനും ഇല്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതാ ഞാൻ ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ കരിക്കിൻ്റെ ഈ ഡ്രിങ്കിൽ ഏലക്കായ ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി നിങ്ങൾക്ക് തീരെ ഏലക്കായൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് വാനില എസൻസ് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി രണ്ടും വേണമെങ്കിൽ ഒന്നും ഒഴിച്ചു കൊടുക്കണ്ട, ഒരു പ്രശ്നവുമില്ല. അപ്പം ഏലക്കായ ഇടുമ്പോൾ കുറച്ചും കൂടി ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. വേണമെങ്കിൽ ഒന്നോ രണ്ടോ അങ്ങനെ ഇട്ടാൽ മതി കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതാ നന്നായിട്ട് പാല് തിളച്ച് പൊന്തി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് ചൂടാറിയിട്ടാകുമ്പോൾ നമുക്ക് നേരെ ഫ്രിഡ്ജിലേക്ക് മാറ്റാം കേട്ടോ. ഇത് നന്നായിട്ട് തണുത്തിട്ടാകുമ്പം കുടിക്കാനാണ് കുറച്ചൊരു ടേസ്റ്റ് ഉണ്ടാവൽ. ഇഫ്താറിൻ്റെ സമയത്തെല്ലാം ഉച്ചക്കെല്ലാം തന്നെ ഉണ്ടാക്കിയിട്ട് നേരെ ഫ്രിഡ്ജിലോട്ട് മാറ്റിയാൽ മതി. അപ്പം നോമ്പ് തുറക്കാൻ നിന്ന സമയത്ത് ഇത് പെട്ടെന്ന് റെഡിയാവുമല്ലോ. അപ്പോൾ ഇത് നേരെ നമുക്ക് ഫ്രിഡ്ജിലോട്ട് മാറ്റാം. അപ്പോൾ ഇതാ ഒരു 2-3 മണിക്കൂറെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ രണ്ട് ഡ്രിങ്കും അതുപോലെ തന്നെ നേരത്തെ ഉണ്ടാക്കിയ പുഡിംഗ് ഉണ്ടല്ലോ, രണ്ടും അടിപൊളിയായിട്ട് തണുത്ത് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ പാലിൻ്റെ ഈ മിക്സ് ഉണ്ടല്ലോ, അത് കുറച്ച് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അത് വേണമെങ്കിൽ നമ്മൾ കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഇളനീർ വെള്ളത്തിൻ്റെ പുഡിംഗ് ഉണ്ടല്ലോ, അത് ഞാൻ ഇതാ നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഇതേപോലെ ചെറിയ ചെറിയ ക്യൂബ്സായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. വലിയ വലിയ ക്യൂബ്സ് ആക്കണ്ട കേട്ടോ, ചെറിയ ചെറിയ ക്യൂബ്സ് ആക്കിയാൽ മതി. അതായിരിക്കും കുറച്ചും കൂടി കാണാൻ ഭംഗിയും അപ്പം കഴിക്കുമ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റും കൂടി കിട്ടുക. വലുതായാൽ നമുക്ക് മിക്സ് ചെയ്യാനും അതുപോലെ തന്നെ സേവ് ചെയ്യാനെല്ലാം കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നും. അതുകൊണ്ട് ചെറിയ ചെറിയ ക്യൂബ്സ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇത് നേരെ മൊത്തത്തിൽ ഡയറക്റ്റ് നമ്മുടെ ഈ പാലിൻ്റെ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ. IFTAR സമയത്തെല്ലാം കുടിക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഒരു ഡ്രിങ്കാണ്. പിന്നെ വെച്ചാൽ ഇത് നമ്മൾ പുഡിംഗ് ആക്കിയിട്ട് എടുക്കലുണ്ട് കേട്ടോ. നമ്മുടെ ആ പാലിൻ്റെ മിക്സിൽ കുറച്ച് ചൈന ഗ്രാസ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചാറ്റിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ അതും നന്നായിട്ട് സെറ്റായി വരും കേട്ടോ. അപ്പം ഇത് ഞാൻ പുഡിംഗ് ആക്കിയതല്ല, നമ്മൾ IFTAR സമയത്ത് കുടിക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ള നല്ല അടിപൊളി
ഇളനീരിൻ്റെ ഷേക്ക് ജ്യൂസാക്കിയതാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതായത് നന്നായിട്ട് ഞാൻ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾ എന്തായാലും ഈ നോമ്പിന് ഈ IFTARിൻ്റെ സമയത്ത് ഉണ്ടാക്കി നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ അടിപൊളിയാണ് കേട്ടോ. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ കുറച്ചും കൂടി സമയം ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് ഒന്ന് തണുത്ത് കിട്ടും. അപ്പം കുറച്ച് സമയം തണുത്തതിന് ശേഷം ഞാൻ വീണ്ടും സേവിങ് ബൗളിൽ ഗ്ലാസ്സിലാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം.
ഞാൻ ഇതാ കുറച്ച് സമയം തണുത്തതിന് ശേഷം ജ്യൂസ് ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഡെക്കറേറ്റിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഒരു കളർ തീമിന് വേണ്ടിയിട്ട് ഏലക്കായൻ്റെ തൊലി ഉണ്ടല്ലോ അത് ചേർത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നട്ട്സ് ഇഷ്ടമാണെങ്കിൽ നട്ട്സ് മീത്തെ കുറച്ച് ഡെക്കറേറ്റിന് വേണ്ടി ഇട്ട് കൊടുക്കുക. അപ്പം മസ്റ്റ് മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ഇൻഷാ അല്ലാ.